Welcome to Trade Route. നമുക്കിന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, പ്രൈസ് വളരെ സ്ട്രോങ് ആയിട്ട് റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഏരിയയിൽ നിന്നിട്ട് ലാസ്റ്റ് ഫ്രൈഡേ വലിയ രീതിയിൽ താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് ഓപ്പൺ ചെയ്തിട്ട് താഴോട്ടേക്ക് വരാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. ഒരുപക്ഷെ പ്രൈസ് കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ക്യാൻഡിലിന്റെ ലോയിലേക്ക് അപ്രോച്ച് ചെയ്യാം. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരാൻ സാധ്യതയുള്ള ഒരു ലെവലാണ് ഈ കാണുന്നത്. കുറച്ചുകൂടി വലിയ വീഴ്ചയാണെങ്കിൽ ഈ ഒരു ക്യാൻഡിലിന്റെ ലോ വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വീണ്ടും എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ലെവല് ഈ ഒരു റേഞ്ച് ആണ്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഇന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്നും പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം മൂവ്മെന്റ് കിട്ടാൻ വളരെ സാധ്യത ഉണ്ട്. ഇനി ചാർട്ടിലോട്ട് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Four double one nine nine one three, four one four one point seven eight seven, four one six one point three three zero, four one seven eight point two double four, അടുത്ത് four two two eight point two eight nine.
and four two four five point eight five four. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഈ ഒരു ലെവലിൽ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. ആ ഒരു സപ്പോർട്ടിനെ വളരെ സിമ്പിളായി ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വരുന്നു. ഇപ്പൊ അതൊരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ടുണ്ട്. അവിടെ നിന്ന് റീടെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും താഴോട്ടേക്ക് വരുന്നുണ്ട്. സോ ഫിഫ്റ്റി മിനിറ്റ്സിൽ നിന്ന് മനസ്സിലാക്കുന്നത് പ്രൈസ് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുമെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു റേഞ്ചിലേക്ക് എത്തിക്കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. ഒരു പക്ഷേ ഒന്ന് പ്രൈസ് മുകളിലോട്ട് പോയി കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഒരു സെൽ എൻട്രി ഉണ്ട്. ഇതിന് ഇത് ബ്രേക്ക് ചെയ്തതിന് ശേഷം, ഈ സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്തതിനു ശേഷം അടുത്തൊരു സെൽ എൻട്രി ഇവിടം വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. മറിച്ച് അവിടെ നിന്നിട്ട് സ്ട്രോങ് ആയിട്ടൊരു ഒരു സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഒരിക്കൽ കൂടിയിട്ട് ഈ ഒരു എഫ് ഇ ജിയിലേക്ക്, വലിയ വീഴ്ച വന്ന എഫ് ഇ ജിയിലേക്ക് വരാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ഫിഫ്റ്റി മിനിറ്റ്സിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയയും കൂടി ഉണ്ട്. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം ഇവിടെയും വന്നിട്ട് ഒരു സപ്പോർട്ട് എടുത്ത ലെവലാണ്. അപ്പോൾ ആ ലെവലിലേക്ക് പ്രൈസ് തൊട്ട് മുൻപ് വന്നിട്ടുണ്ട്. വീണ്ടും അവിടേക്ക് വരുമെന്ന് എക്സ്പെക്ട് ചെയ്യാം നമുക്ക്. ആ ഒരു ലെവലിനെ നമ്മളൊന്ന് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ പ്രധാനപ്പെട്ട ഒരു ലെവല് ഈ ഒരു ഏരിയ ആണ്. ഈ ഒരു ലെവൽ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏകദേശം ഫോർ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് വരെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഇനി താഴോട്ടേക്ക് നേരത്തെ പറഞ്ഞ പോലെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് ഏരിയാസും കൂടി നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. ഈ ഒരു ലെവല് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഏരിയ ആണ്. ഒരുപക്ഷെ ഇവിടെ വന്ന് ജസ്റ്റ് ഒന്ന് ചെറിയൊരു പുൾ ബാക്ക് മുകളിലോട്ട് തരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചെറിയൊരു പുൾ ബാക്ക് മുകളിലോട്ട് തന്നിട്ട് ഒരു ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ, വൺ അവറിന്റെ സപ്പോർട്ട് ഏരിയയിൽ വന്നതിന് ശേഷം വീണ്ടും താഴോട്ടേക്ക് വീഴുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു റേഞ്ചിലേക്ക് എക്സ്പെക്ട് ചെയ്യാം. ഈ ഒരു റേഞ്ച് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റേഞ്ചാണ്. വലിയൊരു രീതിയിൽ ബ്രേക്ക് ഔട്ട് തന്നിട്ട് പ്രൈസ് മുകളിലോട്ട് പോയൊരു റേഞ്ചാണ്. സോ അവിടെ വരുമ്പോൾ എങ്ങനെയാണ് പ്രൈസ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ഇനി അതിന്റെ താഴെ ഫിഫ്റ്റി മിനിറ്റ്സിന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എഫ് ഇ ജി ഉണ്ട്. അതിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആ റേഞ്ചിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. ബിഹേവ് ചെയ്യുന്നത് എങ്ങനെയാണ് നോക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അവിടെ വന്നതിന് ശേഷം കുറച്ച് നേരം നിന്നിട്ട് മാർക്കറ്റ് ഒരു ബ്രേക്ക് ഔട്ട് താഴോട്ടേക്ക് തരുന്നുണ്ടെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി എടുക്കാം. അല്ല, അവിടെ നിന്നിട്ട് നല്ലൊരു കൺഫർമേഷനോട് കൂടി ഈ ഒരു സപ്പോർട്ട് ഏരിയയുടെ മുകളിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഒരു ബൈ എൻട്രി നോക്കാവുന്നതാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.